ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
വടക്കാഞ്ചേരിയിൽ മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കി നിർത്താതെ പോയ കാർ ഡ്രൈവറെ നാട്ടുകാരും പോലീസും ചേർന്ന് സാഹസികമായി പിടികൂടി. വ്യാഴാഴ്ച രാത്രി ഏഴ് മണിയോടെയായിരുന്നു സംഭവം.
മദ്യപിച്ച് കാറോടിച്ച് wadakkanchery ബസ് സ്റ്റാൻഡിന് എതിർവശത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിലും സഞ്ചരിച്ചുകൊണ്ടിരുന്ന സ്കൂട്ടറിലും വാഹനങ്ങളിലും ഇടിച്ച് യാത്രക്കാർക്ക് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ കാർ ഡ്രൈവറെ wadakkanchery പോലീസ് അറസ്റ്റ് ചെയ്തു. chelakkara കിള്ളിമംഗലം സ്വദേശി അറുപത്തിയൊന്ന് വയസ്സുള്ള ജോർജിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. അകമല സ്വദേശി പാറയ്ക്കൽ അബ്ദുൽ കലാമിന്റെ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിലായിരുന്നു കാർ ഇടിച്ചത്. ഓട്ടോറിക്ഷയുടെ ബാക്കിൽ ഇടിച്ചതിനെ തുടർന്ന് ഓട്ടോറിക്ഷയിൽ നിന്നും പുറത്തേക്ക് തെറിച്ചു വീണ് പരിക്കേൽക്കുകയും തുടർന്ന് ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. തുടർന്ന് നിർത്താതെ പോയ കാറിനെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും നാട്ടുകാരും ചേർന്ന് wadakkanchery ബോയ്സ് സ്കൂളിന് സമീപത്ത് വെച്ച് വാഹനം തടഞ്ഞ് പിടികൂടുകയായിരുന്നു.
ഞാൻ നോമ്പ് തുറന്നിട്ട് അവിടെ മോളെ കാത്തിട്ട് wadakkanchery കുന്നത്തിന് ഇറങ്ങി വരുന്ന വഴിയിൽ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് എടുക്കുക വണ്ടി. അപ്പോൾ മോളെ കാത്തു നിൽക്കുന്ന ടൈമിലാണ് പെട്ടെന്ന് ഇങ്ങനെ ഇരു ഇരിക്കുമ്പോൾ ഒരു ഇടി കേട്ടു. ഇടി കെട്ടി ആ വണ്ടി തെറിച്ച് പോയി, വണ്ടിയും പോയി. അത് കൂടാതെ ഒരു ബൈക്കിന് ഒരു സ്ത്രീ, രണ്ട് സ്ത്രീകളായിട്ട് ഒരു ബൈക്കിനും കൂട്ടിയിടിച്ച് കാറ്. കാറ് നിർത്താൻ പറഞ്ഞാൽ നിർത്തണില്ല. അവിടെ ഓട്ടോക്കാരെല്ലാവരും വളഞ്ഞു. വളഞ്ഞിട്ട് അവൻ നിർത്തണില്ല. അവൻ അവർ നെഞ്ഞത്തൂടെ വണ്ടി എടുത്തിട്ട് പോവുക ചെയ്തത്. പിന്നെ നാട്ടുകാരെ പോയിട്ട് പോലീസ് സ്റ്റേഷൻ തൊട്ട് ഇപ്പുറത്ത് തടുത്തു, ആളെ പിടിച്ചിട്ടുണ്ട്. വണ്ടി ബാക്ക് നമ്മൾ കംപ്ലൈ ഇടിച്ചു. എൻ്റെ ഫ്രണ്ടിൻ്റെ കേട് വന്നിട്ടുണ്ട്. അപ്പോൾ നടക്കാൻ വയ്യ.
കാർ ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നു. വ്യാഴാഴ്ച രാത്രി ഏഴ് മണിയോടുകൂടിയായിരുന്നു അപകടം. V C V news, Vadakkanchery.